നടിയും മോഡലുമായ Deepa Thomas സിനിമാ തിരക്കുകളിലാണ്. നഴ്സിംഗ് മേഖലയിൽനിന്ന് എത്തിയ താരത്തിന് ഇരുപത്തിയെട്ട് വയസ്സാണ് പ്രായം. മുംബൈയിൽ ജോലി ചെയ്തിരുന്ന ദീപയുടെ മനസ്സിലാകെ സിനിമയായിരുന്നു. സ്വപ്നങ്ങൾക്കൊപ്പം യാത്ര ചെയ്യാനായി മോഡൽ രംഗത്തേക്ക് തിരിഞ്ഞു. മിസ് സൗത്ത് ഇന്ത്യ ഷോയുടെ ഓഡിഷനിൽ പങ്കെടുക്കാനുള്ള ക്ഷണം ലഭിച്ചതോടെ ജോലി ഉപേക്ഷിച്ച് ഷോയിൽ പങ്കെടുക്കുകയായിരുന്നു ദീപ. നഴ്സിംഗ് ജോലി പൂർണമായി ഉപേക്ഷിച്ച് പിന്നീട് മോഡലിംഗ് തന്നെ കരിയറാക്കി മാറ്റി. മോഡലിംഗും പരസ്യചിത്രങ്ങളും ഒരു വശത്ത് നടക്കുമ്പോൾ പ്രശസ്ത വെബ് സീരീസായ കരിക്കിന്റെ ഭാഗമായതോടെ നടി കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. ഹോം സിനിമയിൽ നായികയായി അഭിനയിക്കാനും അവസരം ലഭിച്ചു. ഒടുവിൽ പെരുമാനിയിൽ പ്രധാന കഥാപാത്രത്തെയും താരം അവതരിപ്പിച്ചു. മോഡലിംഗിലൂടെയാണ് നടി സിനിമാ കരിയർ ആരംഭിച്ചത്. അപ്പോഴും സിനിമയായിരുന്നു തന്റെ സ്വപ്നമെന്ന് നടി പറയുന്നു. എന്നാൽ സിനിമയിൽ അവസരങ്ങൾ ലഭിക്കാതെയായപ്പോൾ ഡിപ്രസ്ഡായ സ്റ്റേജ് വരെ ഉണ്ടായിട്ടുണ്ടെന്ന് ദീപ പറയുന്നു. കരിയറിന്റെ തുടക്കത്തിലായിരുന്നു ഇതെല്ലാം അനുഭവിച്ചത്. അഭിനയത്തിലേക്ക് എത്തിപ്പെടാൻ ഒരുപാട് കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വരാമെന്നാണ് Deepa Thomas പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നിടത്ത് എത്തിപ്പെടുന്നത് വരെയാണ് ഇതെല്ലാം. എത്തിയതിനു ശേഷം മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചറിയുമ്പോൾ നമ്മളൊക്കെ അനുഭവിച്ചത് ഒന്നുമല്ലെന്ന് തോന്നിപ്പോകും. ശരിക്കും ഓരോ കഷ്ടപ്പാടുകൾക്ക് പിന്നിലും ഓരോ കഥ പറയാനുണ്ടാകും. എന്താണോ നമുക്ക് സന്തോഷം തരുന്നത് അത് ചെയ്യുക എന്നതാണ് തനിക്ക് പ്രധാനമെന്ന് നടി വ്യക്തമാക്കി. സിനിമ നായികയായി തന്നെ അഭിനയിക്കണമെന്ന നിർബന്ധമൊന്നും എനിക്കില്ല. സപ്പോർട്ടിംഗ് റോളാണെങ്കിലും ഞാൻ സ്വീകരിക്കും. നല്ലൊരു റോളാണെങ്കിൽ സപ്പോർട്ടിംഗ് റോൾ ചെയ്യുന്നതിലും എനിക്ക് വിരോധമില്ല. അതിന്റെ പേരിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യുമെന്ന ഭയവുമില്ല. ഏതൊരു തരം റോളും ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് അത് കണ്ട് മറ്റൊരു സിനിമയിലേക്ക് നമ്മളെ വിളിക്കുന്നതെന്നും Deepa Thomas പറഞ്ഞു.